പന്തളം മങ്ങാരം ഗവൺമെന്റ് യുപി സ്കൂളിന്റെ 82-ാമത് വാർഷികാഘോഷം പ്രശസ്ത സിനിമാ സീരിയൽ നടനും മിമിക്രി കലാകാരനുമായ സാബു നാരായണൻ ഉദ്ഘാടനം ചെയ്തു. PTA president M B Binukumar അധ്യക്ഷനായിരുന്നു. കേരള ആംഡ് പോലീസ് അസിസ്റ്റന്റ് കമാൻഡന്റ് എസ് ഷിയാസ് മുഖ്യാതിഥിയായി. സർവീസിൽ നിന്ന് വിരമിക്കുന്ന പന്തളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ശ്രീകല, അധ്യാപിക ടി ലളിത എന്നിവർക്ക് പന്തളം നഗരസഭാ കൗൺസിലർ സുനിത വേണു ഉപഹാരം നൽകി. വിദ്യാർത്ഥി പ്രതിഭകൾക്ക് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം എ ഗിരിജകുമാരി ടീച്ചർ ഉപഹാരം നൽകി. വായന ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ മത്സര വിജയികൾക്ക് മങ്ങാരം ഗ്രാമീണ വായനശാല സെക്രട്ടറി കെ ഡി ശശിധരൻ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി വീണ ഗോപിനാഥൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. SMC chairman K H Shiju, Adoor taluk library council executive committee അംഗം വിനോദ് മുളമ്പുഴ, മാധ്യമപ്രവർത്തകൻ K C Girish Kumar, S Ameer Jan, T N Krishnapillai, K C Vijayamohan Nair, Rajesh Pattoor, Shibina Basheer, Samja Sudheer തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ജിജി റാണി സ്വാഗതവും നിഷ എസ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.